പരസ്പരം അംഗീകരിക്കാത്തത് പാത്രിയർക്ക സിംഹാസനത്തെ അല്ല. പാത്രിയർക്ക സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് മലങ്കര സഭയുടെ ചട്ടവട്ടങ്ങൾക്കും ഭരണഘടനയ്ക്കും എഗ്രിമെൻറ്റിനും വിരുദ്ധമായി പ്രവർത്തിച്ച് ഈ സഭയിലേക്ക് മെത്രാപ്പൊലീത്തമാരെ വാഴിച്ചയച്ച ആ പാത്രിയർക്കീസ് ബാവായ്ക്കുള്ള അംഗീകാരമാണ് മലങ്കര സഭ പിൻവലിച്ചിട്ടുള്ളത്. പാത്രിയർക്ക സിംഹാസനത്തിൻ്റെ അംഗീകാരമല്ല. മനസ്സിലായോ? ഒരു സിംഹാസനം, നാം ആദരിക്കുന്ന ആ പുരാതന സഭയുടെ സിംഹാസനം, നാം അതിനെ എന്നും ബഹുമാനിക്കും. ഇഗ്നാത്തിയോസ് എന്ന സ്ഥാനനാമത്തിൽ പാത്രിയർക്കീസ് ബാവായുടെ സിംഹാസനത്തെ നാം ആദരിക്കുന്നു. അതിന് മറ്റൊരു കാരണം കൂടെയുണ്ട്. അബ്ദുൽ മിശിഹ പാത്രിയർക്കീസ് ബാവ ഇവിടെ കാതോലിക്കേറ്റ് തന്നപ്പോൾ ഒരു കാര്യം പ്രത്യേകിച്ച് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അന്ത്യോക്യയുമായിട്ടുള്ള ആ സിംഹാസനവുമായിട്ടുള്ള സ്നേഹബന്ധം നിങ്ങളൊരിക്കലും വിട്ടുകളയരുത്. ആ വാക്ക് നാം അനുസരിക്കുകയും മാന്യത പാലിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നാം സക്കാപ്രഥമൻ പാത്രിയർക്കീസ് ബാവായെ അല്ല, അന്ത്യോക്യ സിംഹാസനത്തെയാണ് ആദരിക്കുന്നത്. പൗരസ്ത്യ സിംഹാസനത്തെയും അന്ത്യോക്യ സിംഹാസനത്തെയും ഊർശ്ലേമിലെ മെത്രാപ്പൊലീത്തായെയും. അതാണ് മോർ ഗ്രിഗോറിയോസ്. അങ്ങനെ ഒരാളില്ലാതിരുന്നിട്ട് പോലും നാം ആ സ്ഥാനത്തെ ആദരിക്കുന്നു. അത് നമ്മുടെ പിതാക്കന്മാരുടെ മഹത്വവും നമ്മുടെ പിതാക്കന്മാരുടെ അന്തസ്സും ആഭിജാത്യവും അഭിമാനവും വാക്കുപാലിക്കുവാനും അനുസരിക്കുവാനുള്ള തൃഷ്ണയുമാണ് കാണിക്കുന്നത്.